ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച്, വാക്കുകൾ അളന്നു തൂക്കി ഉപയോഗിക്കുക, വായ്ക്ക് വാതിലും പൂട്ടും നിർമ്മിക്കുക. അത്ര മനോഹരമായ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസ് ഉള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപഴകുന്നവർക്ക് താക്കീതിൻ്റെ ഒപ്പം നല്ല ഉപദേശങ്ങളടങ്ങുന്ന ആഹ്വാനത്തിൻ്റെ വാക്കുകൾ ഒതുക്കി വെച്ച വചനമാണ് ഇന്ന് കർത്താവ് നമുക്ക് തേടിപ്പിടിച്ച് തരുന്നത്. എന്താണ്? നീ പ്രയോഗിക്കുന്ന പദങ്ങളുടെ ആന്തര അർത്ഥങ്ങളും ധ്വനികളും അളന്നും തൂക്കിയും വ്യവച്ഛേദിച്ചും പരിശോധിച്ചും ആർക്കും വേദന ഉളവാകാത്ത രീതിയിൽ വാക്കുകളെ അളന്നു തൂക്കി പരിശോധിച്ച് ശ്രോതാവിൻ്റെ ആത്മസ്ഥിതി മനോഗതി പരിശോധിച്ച് വാക്കുകൾ പ്രയോഗിക്കും വാക്കുകൾ പ്രയോഗിക്കുക. കഴിഞ്ഞില്ല. ഒരു നാവ് ഉള്ളവൻ്റെ ജീവിതഗതി വൃത്തിയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നാവിനെ, അധരങ്ങളെ ശരിക്കും വാതിലും പൂട്ടും വെച്ച് പൂട്ടേണ്ട സമയത്ത് പൂട്ടിയും അടയ്ക്കേണ്ട സമയത്ത് വാതിലടച്ചും നാവിനെയും അധരങ്ങളെയും ശരിക്കും ക്രമീകരിച്ചും നിയന്ത്രിച്ചും നിയോഗിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്തിരണ്ട് പല്ലുകൾ അടങ്ങുന്നൊരു കോട്ടയ്ക്കകത്താണ് ദൈവം ഈ അത്ഭുതകരമായത് സൃഷ്ടിച്ചെടുക്കാവുന്നതും അനേക മടങ്ങ് ഉയർന്നു നിൽക്കുന്നത് അടിച്ച് താഴെയിടാവുന്നതുമായ നാവിനെ കർത്താവ് ക്രമപ്പെടുത്തിയത് അങ്ങനെയാണ്. ആകയാൽ വായിക്ക് പൂട്ടും വാതിലും നിർമ്മിക്കുക. വിവേകത്തോടെ ആത്മനിയന്ത്രണത്തോടെ മനോഹരമായത് ആത്മീയവും ഭൗതികവുമായ ഉത്കർഷം നൽകുന്നത് മാത്രം സംസാരിക്കുക. അങ്ങനെ കുടുംബവും സമൂഹവും വ്യക്തിയും മഹിമയിൽ ആയിരിക്കുക. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.